ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തിൽ ഇന്നും ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ സ്നേഹ വന്ദനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ മനുഷ്യസ്നേഹികളുടെ നിലവിളി കാരണം ഇന്റർനെറ്റ് ഓൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പലസ്തീനിലേക്ക് നോക്കൂ, അവിടെ ഇസ്രായേൽ മനുഷ്യക്കുരുതി നടത്തുന്നു. ഗാസയിലേക്ക് നോക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇപ്പൊ റാഫയാണ്, റാഫയിലേക്ക് നോക്കൂ എന്നൊക്കെ പറഞ്ഞാണ് കരച്ചില്. ഈ സേവ് ഗാസ എന്ന നിലവിളിയുടെ മറ്റൊരു വേർഷൻ. ഇത് വർഷങ്ങളായി കേൾക്കുന്നത് കൊണ്ട് ഞാനത് മൈൻഡ് ചെയ്തിരുന്നില്ല. സ്ഥിരം കാണുന്നതിന് എന്താ പ്രത്യേകിച്ചുള്ളത്? എന്നാൽ ഇപ്പോ ആ വിഷയത്തിലൊരു വീഡിയോ ഇറക്കുന്നതിന് കാരണമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇവരുടെ കൂടെ നിലവിളിക്കാൻ ക്രിസ്ത്യൻ നാമധാരികളായ യുവജനങ്ങളുമുണ്ട്. ഈ ക്രിസ്ത്യൻ നാമധാരികളെന്ന് ഞാൻ പറയുന്നത് പട്ടൊത്ത് സഭകളിൽപ്പെട്ട ആൾക്കാരെയല്ല, അതിനകത്തുള്ള ചെറുപ്പക്കാരെയല്ല, പാസ്റ്റർമാരുടെയും സുവിശേഷകന്മാരുടെയും മൂപ്പന്മാരുടെയും മക്കളടക്കമുള്ള സുവിശേഷ വിഹിത സഭകളിൽപ്പെട്ട പിള്ളേരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയുള്ള ക്രിസ്ത്യൻ നാമധാരികളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെയൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കിയാൽ മതി. ഇസ്രായേലിനെതിരായിട്ടും പലസ്തീനിന് അനുകൂലമായിട്ടും മീഡിയ ജിഹാദികൾ ഇറക്കിയിരിക്കുന്ന പോസ്റ്റുകളും പോസ്റ്ററുകളും വീഡിയോകളുമൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത് കാണാം. ഈ പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെയൊക്കെ അപ്പനമ്മമാരെയും സഭകളിലെ ഉത്തരവാദപ്പെട്ടവരെയുമാണ് പറയേണ്ടത്. ലോകം എങ്ങനെയാണ് മാറിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവർക്കൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അവരിപ്പോഴും സഭകളിൽ പ്രസംഗിക്കുന്നത് ദാവീദിന്റെ അഞ്ച് കല്ലും അബ്രഹാമിനെ ദൈവം വിളിച്ചതും മോശ ആടിനെ മേയ്ക്കാൻ പോയതും യോന ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോയതും പത്രോസ് ചൂണ്ടയിട്ട് മീനിന്റെ വായിൽ നിന്ന് നാല് ദ്രഹ്മ എടുത്തതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും പ്രസംഗിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ പ്രസംഗിച്ചോ. പക്ഷെ അതിനോടൊപ്പം വീടിനും സഭയ്ക്കും പുറത്ത് യുവതലമുറ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അവരെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടി ചൂണ്ടയുമായി കാത്തിരിക്കുന്നവരെ കുറിച്ചും ക്രിസ്ത്യാനികൾ ഇന്ന് ലോകത്ത് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൂടി നിങ്ങൾ അവരെ പഠിപ്പിക്കണം. അതും കൂടി ഈ കുഞ്ഞുങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കണം. ജിഹാദികൾ അവരെ മണ്ടന്മാരും മണ്ടികളുമാക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണിത് പറയുന്നത്.
മനസ്സിലായോ? വിഷമം കൊണ്ട് പറയുന്നതാ. ഖുർആനും ഹദീസും പിന്തുടരുന്ന ആളുകൾ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കളെയും സിഖുകാരെയും ക്രിസ്ത്യാനികളെയും കൊന്നുതള്ളുന്ന കാര്യവും, സിറിയയിലും ഇറാഖിലും ക്രിസ്ത്യാനികളെയും കുർദുകളെയും യാസിദികളെയും കൊന്നുതള്ളുന്ന കാര്യവും, ഇറാനിൽ ക്രിസ്ത്യാനികളെയും സ്വാതന്ത്ര്യദാഹമുള്ള മുസ്ലിങ്ങളെയും കൊന്നുതള്ളുന്ന കാര്യവും, യമനി ക്രിസ്ത്യാനികളെ അവിടെയുള്ള മുസ്ലിങ്ങൾ കൊന്നുതള്ളുന്ന കാര്യവും, സൊമാലിയയിലെ മുസ്ലിങ്ങൾ പരസ്പരം കൊന്നുതള്ളുന്ന കാര്യം, അർമേനിയയിലെ ക്രിസ്ത്യാനികൾ വംശഹത്യ നേരിടുന്ന കാര്യം, നൈജീരിയയിലും കാമറൂണിലും ക്രിസ്ത്യാനികളെ കൊന്നുതള്ളുന്ന കാര്യം, ഇതൊക്കെ നിങ്ങളുടെ മക്കൾ അറിയണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ലോകത്ത് നടക്കുന്നുണ്ടെന്ന് അറിയണം. അല്ലാണ്ട് ഇസ്രായേലിലോ പലസ്തീനിലെ കാര്യം മാത്രം അവർ അറിഞ്ഞാൽ പോരാ. അതുപോലെ ശരിയായ രീതിയിലല്ല അവരറിയുന്നതും. ലോകമെമ്പാടുമുള്ള വംശഹത്യകൾ നിരീക്ഷിക്കുന്ന ജനോസൈഡ് വാച്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് അതിനു മുമ്പുള്ള പന്ത്രണ്ട് വർഷത്തിനിടയിൽ നൈജീരിയയിൽ മാത്രം ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ട ക്രിസ്ത്യാനികളുടെ എണ്ണം നാൽപ്പത്തി മൂവായിരമാണ്. നാൽപ്പത്തി മൂവായിരം. ഓപ്പൺ ഡോർസ് പറയുന്നത് ഓരോ രണ്ട് മണിക്കൂറിലും ഒരു നൈജീരിയൻ ക്രിസ്ത്യാനി അവന്റെ വിശ്വാസത്തിന് വേണ്ടി കൊല്ലപ്പെടുന്നുണ്ടെന്നാണ്. കൊല്ലുന്നത് വേറെ ആരുമല്ല, ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. മനസ്സിലായോ? നൈജീരിയയുടെ അയൽരാജ്യമായ നൈജറിൽ ഇതേ മുസ്ലിങ്ങൾ, ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന ഇതേ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നൈജറിലെ ക്രിസ്ത്യാനികളോട് ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങൾ പറയുന്നത് ഒന്നുകിൽ നിങ്ങൾ ഇസ്ലാമിലേക്ക് മതം മാറുക, അതല്ലെങ്കിൽ ജിസിയ കൊടുക്കുക എന്നാണ്. പണ്ട് മുഹമ്മദ് മദീനയിലുണ്ടായിരുന്ന യഹൂദന്മാരോടും ക്രിസ്ത്യാനികളോടും ഒക്കെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് നൈജറിലെ ക്രിസ്ത്യാനികളോട് ഇന്ന് അവിടുത്തെ മുസ്ലിങ്ങൾ പറയുന്നത്. അർമീനിയൻ ക്രിസ്ത്യാനികൾ അവിടെ ഖുർആനും ഹദീസും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങളുടെ കയ്യാൽ വംശഹത്യ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കൂട്ടക്കൊലയൊന്നുമല്ല, ജനോസൈഡാണ്, വംശഹത്യയാണ്. അർമീനിയൻ ക്രിസ്ത്യാനികളുടെ മേൽ മുസ്ലിം രാജ്യമായ അസർബൈജാന്റെ സൈന്യം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ലക്ഷത്തിലേറെ അർമീനിയൻ ക്രിസ്ത്യാനികളാണ് ജനിച്ച നാടും വീടും വിട്ടൊക്കെ ഓടിപ്പോയത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കേരളത്തിലെ നാലാം ലിംഗക്കാരായ മാപ്രകൾ ഇതൊന്നും കണ്ടതായി പോലും നടിക്കുന്നില്ല. ഈന്തപ്പഴവും ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടിയാൽ മതി അവർക്ക്. അത് അതോടുകൂടി ഇതൊന്നും അവർ കാണുകയില്ല. ഇന്ന് പലസ്തീനികൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കൊടിച്ചിപ്പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങുന്ന ഒരൊറ്റ മനുഷ്യ സ്നേഹിയെയും ഇന്ന് വരെ കണ്ടിട്ടില്ല. ഖുർആനും ഹദീസുകളും അനുസരിക്കുന്ന മുസ്ലിങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ട നിരപരാധികളായ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ. ഇവന്മാരുടെ മോങ്ങൽ സെലക്റ്റീവായ മോങ്ങലാണ്. കൊല്ലപ്പെടുന്നത് മുസ്ലിങ്ങളാകുമ്പോൾ മാത്രമേ ഇവർ മോങ്ങുകയുള്ളൂ. മുസ്ലിങ്ങൾ കൊലയാളികളാകുന്ന ഇടങ്ങളിലെ മനുഷ്യരുടെ കരച്ചിലും കണ്ണീരും നിലവിളിയും ദുഃഖവും കാണാൻ പറ്റാത്തവരുടെ മനുഷ്യ സ്നേഹത്തോട് എനിക്ക് പുച്ഛമാണ്. പുച്ഛമല്ലാതെ വേറൊന്നുമില്ല. കൊല്ലപ്പെടുന്നവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശം നോക്കുന്നവരോട് പുച്ഛമല്ലാതെ വേറെ എന്താണ് തോന്നുക? ഏ എന്താണ് തോന്നുക?
മുസ്ലിങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ട ആളുകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തതിന്റെ പേരിൽ കൊല്ലപ്പെട്ടവരല്ല. ഖുർആനിലും ഹദീസുകളിലുമുള്ള കൽപ്പനകൾ മുസ്ലിങ്ങൾ പാലിക്കാൻ തയ്യാറായത് കൊണ്ട് മാത്രമാണ് അവിടങ്ങളിലെ നിരപരാധികൾ കൊല്ലപ്പെട്ടത്. എന്നാൽ ഗാസയിലെ സ്ഥിതി അങ്ങനെയല്ല. ചുമ്മാ പോയി ഇസ്രായേൽ അവിടെ ബോംബിടുന്നതൊന്നുമല്ല. ഒക്ടോബർ ഏഴ് മറക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ. അന്ന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയ മുസ്ലിങ്ങൾ യഹൂദന്മാരെ സ്ത്രീയെന്നോ പുരുഷനെന്നോ വൃദ്ധരെന്നോ കുഞ്ഞുങ്ങളെന്നോ നോക്കാതെ കൊല്ലുകയുണ്ടായി. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടബലാത്സംഗം ചെയ്തു. ഗാസയിൽ നിന്നും ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്ത ഹമാസ് പ്രവർത്തകരെ ചോദ്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന പല വിവരങ്ങളും ഓക്കാനം ഉളവാക്കുന്നതാണ്. ബാപ്പയും മോനും അവന്റെ കസിനുമാണ് ഒരു ഇസ്രായേലി സ്ത്രീയെ അവരുടെ വീട്ടിലിട്ട് ബലാത്സംഗം ചെയ്തതും അവസാനം കൊന്നുകളഞ്ഞതും. ഇതുപോലെ പല സ്ത്രീകളെയും അവരങ്ങനെ ചെയ്തു. ഈ ഹമാസിന്റെ ആളുകൾ അല്ലെങ്കിൽ പലസ്തീനിലെ മുസ്ലിങ്ങൾ അവരുണ്ടല്ലോ, ആ ഒക്ടോബർ ഏഴ് അങ്ങോട്ടേക്ക് ഇരച്ചു കയറി ചെന്നിട്ട് അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. സ്വന്തം വീട്ടിനകത്തിരിക്കുന്ന സുരക്ഷിതത്തോടെ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നിട്ടാണ് വസ്ത്രം അഴിക്കാൻ പറയുന്നു, ബലാത്സംഗം ചെയ്യുന്നു, അത് കഴിഞ്ഞ് അപ്പൻ ചെയ്യുന്നു, മോൻ ചെയ്യുന്നു, മോന്റെ കസിൻ അവൻ ചെയ്യുന്നു, അത് കഴിഞ്ഞ് അപ്പം പിന്നെ വെടിവെച്ച് കൊല്ലുന്നു. ഇതൊക്കെ ചെയ്തിട്ട് അവർ തിരിച്ച് ഗാസയിലേക്ക് പോയി സിവിലിയൻസിനിടയിൽ ജീവിക്കുന്നു. ഏഹ് സിവിലിയൻസിന് ജീവഹാനി നേരിടുമെന്നും പറഞ്ഞ് ഇവരെയൊക്കെ പിടിക്കാതിരിക്കാൻ പറ്റില്ല. പിടിക്കാതിരുന്ന നാളെയും ഇവരിത് തന്നെ ചെയ്യും. ഇസ്രായേൽ അവരുടെ പൗരന്മാരുടെ ജീവന് വില കൊടുക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് അവർ ഉചിതമായ നടപടിയെടുക്കും. ആ നടപടിയെടുക്കുന്നതിന്റെ പേരിൽ ഇവിടെ കിടന്ന് ഈ ക്രിസ്ത്യൻ നാമധാരികളായാലും അതല്ല ജിഹാദികളായാലും ഇടതുപക്ഷക്കാരായാലും എത്ര കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. മനസ്സിലായോ? ഒരു കാര്യവും ഇല്ല. ഇതൊക്കെ ആദ്യമേ ആലോചിക്കേണ്ടതായിരുന്നു. ഒക്ടോബർ ഏഴിന് മുമ്പേ ആലോചിക്കേണ്ടതായിരുന്നു. ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നൂറ്റി ഇരുപത്തൊന്ന് പേർ ഇപ്പോഴും ഹമാസിന്റെ കയ്യിലാണ്. നൂറ്റി ഇരുപത്തൊന്ന് പേര്. അതിൽ കുറെ പേര് മരിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എങ്കിലും ഒഫീഷ്യലി ഉള്ള കണക്കാണ് പറഞ്ഞത്. ഗാസ ഗാസ അല്ലെങ്കിൽ റാഫ റാഫ എന്നും പറഞ്ഞ് മോങ്ങുന്നവരാരും തന്നെ ഈ ബന്ദികളുടെ കാര്യം പറയുന്നതേയില്ല. ഈ തടവുകാരെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അതെന്തേ? ആ നൂറ്റി ചില്ലാനും പേർക്ക് മനുഷ്യാവകാശങ്ങളൊന്നുമില്ലേ? ഏ അവർ യഹൂദന്മാരായി പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം അവർക്കില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊരു വല്ലാത്ത മനുഷ്യ സ്നേഹമാണല്ലോ. പറയുന്നതിന് ഒരു ലോജിക്കൊക്കെ വേണ്ടേ? സോഷ്യൽ മീഡിയയിൽ ഈ ജിഹാദികൾക്ക് വേണ്ടി കരയുന്ന സുവിശേഷ വിഹിത സഭകളിലെ യുവജനങ്ങളോട് ഞാൻ പറയട്ടെ, ദുഷ്ടനെ നീതീകരിക്കുന്നവനും നീതിമാനെ കുറ്റം വിധിക്കുന്നവനും രണ്ടുപേരും യഹോവയ്ക്ക് വെറുപ്പ് എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ദുഷ്ടത ചെയ്തവരെ ന്യായീകരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ അതൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് ദുഷ്ടത ചെയ്തവരെ ന്യായീകരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഈ പലസ്തീൻ രാജ്യം പലസ്തീൻ രാജ്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഏത് പലസ്തീൻ രാജ്യത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഏ ഇന്നത്തെ ഇസ്രായേൽ രാജ്യം സ്ഥിതി ചെയ്യുന്നിടത്ത് ഏതെങ്കിലും ഒരു കാലത്ത് പലസ്തീൻ എന്ന പേരിൽ ഒരു രാജ്യം ഉണ്ടായിരുന്നിട്ടുണ്ടോ?
ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരല്ലേ? ഗൂഗിൾ ചെയ്ത് നോക്കാനൊക്കെ കഴി അറിയാമല്ലോ, ഇല്ലേ? ആ കഴിവൊക്കെ ഇല്ലേ? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം, അപ്പൊ മനസ്സിലാകും. ഇസ്രായേലിന് മുമ്പ് ആ പ്രദേശം, ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യം ഇപ്പൊ യഹൂദന്മാരുടെ കൈവശം ആകുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചിന് മുമ്പുള്ള കാലത്ത് അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു ആ പ്രദേശം, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല, പലസ്തീനികളുടെ കയ്യിലായിരുന്നില്ല. ബ്രിട്ടീഷ് മാൻഡേറ്റിന് മുമ്പ് അത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴും പലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യം അവിടെ ഇല്ല, ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിന് മുമ്പ് ആ പ്രദേശം ഈജിപ്തിലെ മാംലൂക്കുകളുടെ കീഴിലായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ഈജിപ്തിലെ മാംലൂക്കുകളുടെ കീഴിലാകുന്നതിന് മുമ്പ് അത് അയ്യൂബിദ് അറബ് കുർദിഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴും അത് പലസ്തീൻ രാഷ്ട്രമായിരുന്നില്ല. അയ്യൂബിദ് സാമ്രാജ്യത്തിന് മുമ്പ് അത് കുരിശുദ്ധക്കാരുടെ കീഴിലുള്ള ക്രൂസേഡർ സ്റ്റേറ്റ്സ് അഥവാ ലാറ്റിൻ കിങ്ഡം എന്ന രാജ്യമായിരുന്നു. അപ്പോഴും പലസ്തീനെ ചിത്രത്തിൽ കാണാനില്ല. ഈ ക്രൂസേഡർ സ്റ്റേറ്റ്സിന് മുമ്പ് ഉമയ്യാദ് ഫാത്തിമത്ത് സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു ഈ പ്രദേശം. അവിടെയും നമ്മൾ പലസ്തീൻ രാജ്യത്തെ കാണുന്നില്ല, പലസ്തീനികളുടെ കയ്യിലായിരുന്നില്ല ഇത്. ഉമയ്യാദ് ഫാത്തിമത്ത് സാമ്രാജ്യങ്ങൾക്ക് മുമ്പ് അത് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീനികളുടെ കീഴിലായിരുന്നില്ല, പലസ്തീൻ രാജ്യവുമായിരുന്നില്ല. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് മുമ്പ് ഇത് സസാനിഡുകളുടെ കീഴിലായിരുന്നു, ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന ഭൂമി. അവിടെയും നമ്മൾ പലസ്തീനികളെ കാണുന്നില്ല, പലസ്തീൻ രാജ്യത്തെയും കാണുന്നില്ല. സസാനിഡ് സാമ്രാജ്യത്തിന് മുമ്പ് അത് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അപ്പോഴും അത് പലസ്തീൻ രാജ്യമായിരുന്നില്ല. റോമൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് ഇസ്രായേലിലെ ലേവി ഗോത്രത്തിൽപ്പെട്ട ഹാസ്മോണിയൻ രാഷ്ട്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ആ പ്രദേശത്തുണ്ടായിരുന്നത്. അവിടെയും നമ്മൾ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കാണുന്നില്ല. ഈ ഹാസ്മോണിയൻ രാജവംശത്തിന് മുമ്പ് ആ പ്രദേശം സെലൂസിദുകളുടെ കീഴിലായിരുന്നു, അവരുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു, അല്ലാതെ പലസ്തീനികളുടെ കീഴിലായിരുന്നില്ല. സെലൂസിഡ് സാമ്രാജ്യത്തിന് മുമ്പ് ആ ഭൂപ്രദേശം അലക്സാണ്ടർ the ഗ്രേറ്റിന്റെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാഷ്ട്രമായിരുന്നില്ല. മഹാനായ അലക്സാണ്ടറിന്റെ സാമ്രാജ്യത്തിന് മുമ്പ് ആ പ്രദേശം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അപ്പോഴും അത് പലസ്തീൻ രാജ്യമായിരുന്നില്ല. പേർഷ്യൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ കീഴിലാകുന്നതിന് മുമ്പ് ആ പ്രദേശം ഇസ്രായേൽ, യഹൂദ എന്നീ രണ്ട് രാജ്യങ്ങളായിരുന്നു. അപ്പോഴും പലസ്തീൻ എന്നൊരു രാജ്യമില്ല.
ഇസ്രായേൽ യഹൂദ രാജ്യങ്ങൾക്ക് മുമ്പ് അത് ഒരൊറ്റ രാഷ്ട്രമായിരുന്നു. ഇസ്രായേൽ എന്നൊരൊറ്റ രാഷ്ട്രം, അവിഭക്ത ഇസ്രായേൽ ഒരൊറ്റ രാഷ്ട്രമായിരുന്നു. അവിടെ നമ്മൾ പലസ്തീൻ രാജ്യത്തെ കാണുന്നില്ല. ഇസ്രായേൽ രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് ആ പ്രദേശം ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ കീഴിൽ ന്യായാധിപന്മാരാലുള്ള ദൈവിക ഭരണത്തിന്റെ കീഴിലായിരുന്നു. അവിടെയും പലസ്തീൻ രാജ്യത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ കീഴിലെ ന്യായാധിപന്മാരുടെ ഭരണത്തിന് മുൻപ് അവിടെ ഒരു പലസ്തീൻ രാജ്യം ഉണ്ടായിരുന്നില്ല. കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, ഗിർഗശ്യർ, അമോര്യർ, യെബൂസ്യർ എന്നീ ഏഴ് കനാന്യ നഗരരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് അബ്രഹാമിന്റെ കാലത്ത്, ഞാനിപ്പോ ഈ പറഞ്ഞ ഏഴ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് മോശയുടെ കാലം അല്ലെങ്കിൽ യോശുവയുടെ കാലഘട്ടത്തിലാണ്. എന്നാൽ അതിനു മുമ്പ് അബ്രഹാമിന്റെ കാലത്ത് കേന്യർ, കെനിസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരിസ്യർ, രഫായീമ്യർ, അമോര്യർ, കനാന്യർ, ഗിർഗശ്യർ, യെബൂസ്യർ എന്നിങ്ങനെ പത്ത് നഗരരാഷ്ട്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പത്ത് നഗരരാഷ്ട്രങ്ങൾ. എന്നാൽ മോശയുടെ കാലമായപ്പോഴേക്കും അതിൽ ചിലത് പോയി, പകരം വേറെ ചിലതൊക്കെ വന്നു. അങ്ങനെ ഏഴ് നഗരരാഷ്ട്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഏതായാലും അവിടെയും പലസ്തീനികളെ നമ്മൾ കാണുന്നില്ല. പലസ്തീൻ രാജ്യം ആ പ്രദേശത്തുണ്ടായിരുന്നില്ല. ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഭൂപ്രദേശത്തെക്കുറിച്ച് ഇതിന്റെ അപ്പുറത്തുള്ള ഒരു ചരിത്രവും നമുക്ക് ലഭ്യമല്ല. ഞാനിപ്പോ ഇവിടെ പറഞ്ഞത് മുഴുവൻ നമുക്ക് ചരിത്രത്തിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ്. ആ ഭൂപ്രദേശം ആരൊക്കെയാണ് കൈവശം വെച്ചിട്ടുള്ളത്, ആരുടെ കൈവശം, ആരുടെ ഭരണത്തിന്റെ കീഴിലൊക്കെയാണ് അതിരുന്നതെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇത്രത്തോളമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് ലഭ്യമായിരിക്കുന്ന ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ എത്രത്തോളം നമുക്ക് പുറകോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം പുറകോട്ട് പോയി നോക്കിയാലും ഇന്നത്തെ ഇസ്രായേൽ പ്രദേശത്ത് പലസ്തീൻ എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു എന്ന് ഒരിക്കലും തെളിയിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാതിരുന്ന ഒരു രാജ്യത്തിന്റെ പേരും പറഞ്ഞാണ് മുസ്ലിങ്ങൾ ഇന്ന് ലോകത്തിന്റെ സമാധാനം കളഞ്ഞെടുക്കുന്നത്. ഖുർആനിലും ഹദീസുകളിലുമുള്ള അന്ധമായ യഹൂദ വിദ്വേഷം തീർക്കാൻ ഒരു കാരണം നോക്കി നടക്കുന്ന മുസ്ലിങ്ങൾക്ക് ബ്രിട്ടീഷുകാർ വെച്ചു നീട്ടിയ ആയുധമായിരുന്നു പലസ്തീൻ എന്നത്. ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിർഭാഗ്യവശാൽ സുവിശേഷ വിഹിത സഭകളിലെ യുവതലമുറയിൽപ്പെട്ട പലർക്കും ചരിത്രബോധമില്ല. അതുകൊണ്ടാണ് അവർ ജിഹാദികളുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്നത്. ജിഹാദികൾ പടച്ചുവിടുന്ന വീഡിയോകളും പോസ്റ്റുകളും പോസ്റ്ററുകളും യാതൊരു ഉളുപ്പുമില്ലാതെയാണ് അവർ ഷെയർ ചെയ്യുന്നത്. ചിലരോടൊക്കെ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടിയാണ് ഇതിലെ ഏറ്റവും വലിയ ദുരന്തം. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ഷെയർ ചെയ്യുന്നതാണെന്ന്. ഇത്തരം കുഞ്ഞുങ്ങളൊക്കെയാണ് നാർക്കോട്ടിക് ജിഹാദിലൊക്കെ പെട്ടുപോകുന്നത്. ആ കൂട്ടുകാർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനും ഉപയോഗിച്ചേക്കാം, അങ്ങനെയാ ചിന്തിക്കുന്നത്. ഈ നാർക്കോട്ടിക് ജിഹാദിന്റെ കേസിൽ പത്രത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, പത്രത്തിൽ വരാതെ ഒതുക്കി തീർക്കുന്ന കാര്യങ്ങൾ വേറെയൊക്കെ ഉണ്ട്. പല വിവരങ്ങളും ഞങ്ങൾക്കറിയാം, പലതും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ പല ആളുകളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
സുവിശേഷ വിഹിത സഭകളിലെ കുഞ്ഞുങ്ങളടക്കം ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. മനസ്സിലായ? നാർക്കോട്ടിക്കിനകത്ത്, നാർക്കോട്ടിക് ജിഹാദിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. ക്രിസ്ത്യാനിക്കൊരു ലോകവീക്ഷണം ഉണ്ടായിരിക്കണം. അത് ബിബ്ലിക്കൽ ലോകവീക്ഷണമായിരിക്കണം. ലോകത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ഒഴുകേണ്ടവനല്ല ക്രിസ്ത്യാനി. ചത്ത മീനാണ് ഒഴുക്കിനനുസരിച്ച് പോവുക. ജീവനുള്ള മീൻ ഒഴുക്കിനെതിരെ നീന്തും. വീണ്ടും ജനനം പ്രാപിച്ച ക്രിസ്ത്യാനി ജീവനുള്ളവനാണ്. അവൻ ലോകത്തിന്റെ കാലഗതിക്കെതിരെ നിൽക്കേണ്ടവനാണ്, അല്ലാതെ ലോകത്തിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടവനല്ല എന്ന് യുവതലമുറയെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ക്രിസ്ത്യൻ നേതൃത്വത്തിന് പറ്റിയ പരാജയം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ജിഹാദികളുടെ കുഴലൂത്തുകാരായി സുവിശേഷ വിഹിത സഭകളിലെ പല ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തിന്റെ ആ പോക്കിനനുസരിച്ച് പോകുന്നത് കൊണ്ടാണ് ആ കൂട്ടുകാരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്കും അത് ചെയ്യാം എന്നവർ ചിന്തിക്കുന്നത്. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയുള്ള ക്രിസ്ത്യാനികൾക്ക് പറ്റിയതും ഇതേ പരാജയമാണ്. അതിന്റെ അനന്തരഫലങ്ങൾ അവിടെയുള്ളവർ ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദുരവസ്ഥ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമുക്ക് മലയാളികൾ ആയിരിക്കുന്ന മലയാളി ക്രൈസ്തവർക്ക് വരരുതെന്ന് കരുതിയാണ് ഇതൊക്കെ പറയുന്നത്. ഏതാണ്ട് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ജിഹാദികളുടെ ആക്രമണത്തിൽ നിന്ന് ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമുള്ള ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ യൂറോപ്പിലെയും അമേരിക്കയിലെയും ക്രിസ്ത്യാനികൾ ഇടപെടണം എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഐറണി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് യൂറോപ്പിലും അമേരിക്കയിലുമുള്ള ക്രിസ്ത്യാനികൾ ജിഹാദികളുടെ ആക്രമണത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ ആ അവസ്ഥയിലായി കേവലം പതിനഞ്ച് കൊല്ലം കൊണ്ട്, പതിനഞ്ച് കൊല്ലം ഒരു പത്ത് കൊല്ലം കൊണ്ട് അങ്ങനെയായി. നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടും പഠിക്കാത്തവർ ഇനി കൊണ്ടിട്ടേ പഠിക്കൂ എന്നാണോ? ഏ അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കൊണ്ട് തന്നെ പഠിക്കുക, വേറെന്ത് പറയാനാ? ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ബുദ്ധിയും ചിന്താശേഷിയും ഉപയോഗിക്കാൻ നിങ്ങൾ ഇനി എന്നാണ് പഠിക്കുക? ഏ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കണ്ടേ? ഈ ബുദ്ധിയുള്ള മനുഷ്യൻ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കും. അത്ര ബുദ്ധിയൊന്നും ഇല്ലാത്ത സാധാരണക്കാരാണെങ്കിൽ സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിക്കും. മണ്ടന്മാരാണെങ്കിൽ സ്വന്തം അനുഭവത്തിൽ നിന്നും പഠിക്കില്ല. മനസ്സിലായോ? ഇവിടുത്തെ ഈ ക്രൈസ്തവ നേതൃത്വം, ഞാൻ പട്ടത്ത സഭകളെ കുറിച്ചൊന്നല്ല പറയുന്നത്, സുവിശേഷ വിഹിത സഭകളുടെ നേതൃത്വമാണ്, അവരെ കുറിച്ചൊക്കെ തന്നെയാണ് പറയുന്നത്. ഭയന്നിട്ട് ഇതിനെപ്പറ്റിയൊന്നും ഒരു അക്ഷരം മിണ്ടുകയില്ല. ഇസ്ലാമിനെ കുറിച്ചൊരക്ഷരം പിള്ളേരോടൊന്നും പറയുന്നതേ ഇല്ല. ഞങ്ങളുടെയൊക്കെ വീഡിയോ കാണരുതെന്ന് വരെ പറയുന്ന പാസ്റ്റർമാരും സുവിശേഷന്മാരുണ്ട്, എനിക്കറിയാം. സുവിശേഷന്മാരും മൂപ്പന്മാരും. ഞാൻ ബ്രദറൻ സഭയിൽപ്പെട്ട ആളാണ്, ബ്രദറുകാരെ കുറിച്ചുകൂടിയാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കറിയാം അങ്ങനെ പറഞ്ഞിട്ടുള്ള ബ്രദറൻ മൂപ്പന്മാരെ എനിക്കറിയാം, ബ്രദറൻ സുവിശേഷന്മാരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ ഈ എന്ന് നേരെയാവുന്നതാണ്? ഏഹ് എന്ന് നിങ്ങൾ പഠിക്കൂ? ഇതൊക്കെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിക്കണം. പഠിച്ച ചില ആൾക്കാരുണ്ട്, അവർ പിന്നീട് പറയുകയും ചെയ്തു, അല്ലേ അന്ന് അങ്ങനെ പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി. കാരണം സ്വന്തം മകള് ലവ് ജിഹാദിൽ പെട്ടുപോയി പെട്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് അന്ന് നിങ്ങളെയൊക്കെ എതിർത്ത് തെറ്റായിപ്പോയി. അനുഭവം കൊണ്ട് പഠിച്ചു, അദ്ദേഹത്തിന് അത്രയെങ്കിലും ബോധമുണ്ട്. അതും പഠിക്കാത്തവരുണ്ട് ഇവിടെ ഇന്ന്. അതാണ് എന്റെയൊക്കെ ദുരവസ്ഥ എന്ന് പറയുന്നത്.
ഏതായാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.